നമസ്കാരം. കഴിഞ്ഞ ദിവസം Ahmedabad ഇലുണ്ടായ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്. ഈ അപകടത്തിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കൃത്യമായൊരു വിവരം ലഭിച്ചിട്ടില്ല. സാങ്കേതിക പിഴവാണോ, അതുപോലെ യന്ത്ര തകരാറ് സംഭവിച്ചതാണോ, പക്ഷി വന്നിടിച്ചതാണോ തുടങ്ങിയ നിരവധി വാദങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. അതേസമയം ഒരു സംഘം വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് ഈ ബോയിങ്ങിൻ്റെ ഈ ഡ്രീം ലൈനർ 787 വിമാനത്തിനൊക്കെ തന്നെ അതിൻ്റെ വിങ് ഫ്ലാപ്പുകൾക്ക് ചെറിയ തകരാറുണ്ട് എന്നാണ്. ഒരുപക്ഷെ ഇക്കാര്യം ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയാണെങ്കിൽ അത് ബോയിങ് കമ്പനിക്ക് വലിയൊരു തിരിച്ചടിയായി മാറാനാണ് സാധ്യത. ഈ വിമാനാപകടത്തിൻ്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച ചില സാങ്കേതിക വിദഗ്ധരും ഈ ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജൂലിയൻ ബേ എന്ന വ്യോമയാന വിദഗ്ധനും പറയുന്നത് ഒരുപക്ഷെ ഇതിൻ്റെ വിങ് ഫ്ലാപ്പുകൾ തന്നെയായിരിക്കും പ്രശ്നം ഉണ്ടായത് എന്നാണ്. സാധാരണഗതിയിൽ വിമാനം മുകളിലേക്ക് ഉയരുമ്പോൾ ടേക്ക് ഓഫ് നടക്കുന്ന സമയത്ത് ഈ വിങ് ഫ്ലാപ്പുകൾ താഴ്ത്തിയിടാറാണ് ഉള്ളത്. അത് മുകളിലേക്ക് വിമാനത്തിന് പെട്ടെന്ന് കടന്നു പോകാനായി ഇതൊരു അവസരമൊരുക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പക്ഷേ എന്നാൽ ഈ വിമാനാപകടത്തിൻ്റെ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വിമാനത്തിൻ്റെ വിങ് ഫ്ലാപ്പുകളൊക്കെ തന്നെ വിടർന്നിട്ടില്ല, ഇത് നിരന്ന് തന്നെ അല്ലെങ്കിൽ ചേർന്ന് തന്നെയാണ് ഇരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇത് സമയത്തിന് പ്രവർത്തിച്ചില്ലെങ്കിൽ വിമാനത്തിന് മുകളിലേക്ക് വരാൻ കഴിയുകയില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇക്കാര്യം പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ നേരത്തെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ എന്നാണ് ഈ ബ്രേ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്. അദ്ദേഹം മറ്റൊരു അപകട സാധ്യതയൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിമാനത്തിന് ലാൻഡിംഗ് ഗിയർ നേരെ പ്രവർത്തിച്ചിരുന്നോ എന്ന് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മറ്റ് പല വ്യോമയാന വിദഗ്ധരും ഇത്തരം സാധ്യതകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. മറ്റ് ചില വിദഗ്ധരും പറയുന്നത് ഈ വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയർ താണ പൊസിഷനിലാണ് ഇരിക്കുന്നത് എന്നാണ്. അതങ്ങനെ ആയിരിക്കരുത് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ലാൻഡിംഗ് ഗിയർ ഒരുപക്ഷെ ഉയർത്താൻ കഴിയാത്ത അവസ്ഥ വന്നോ, അത് എന്തെങ്കിലും സാങ്കേതിക തകരാറ് കൊണ്ട് സംഭവിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതിനെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് ഈ ഡ്രീം ലൈനറുകൾ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നാണ്. പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്ന വിവിധ എയർലൈൻ കമ്പനികളുടെ 4 ബോയിങ് ഡ്രീം ലൈനർ വിമാനങ്ങൾ അടിയന്തരമായി ഫ്ലാപ്പിൻ്റെ തകരാറ് കാരണം നിലത്തിറക്കേണ്ടി വന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന മറ്റൊരു വിവരം. ആംസ്റ്റർഡാം, സൂറിച്ച്, ഡബ്ലിൻ, ബാഴ്സലോണിയ ഈ 4 സ്ഥലങ്ങളിലും അടിയന്തരമായി തന്നെ ഈ ഡ്രീം ലൈനർ വിമാനങ്ങൾ നിലത്തിറക്കേണ്ടി വന്നു. ഇത് ലോകത്തെ വിവിധ എയർലൈൻ കമ്പനികൾ ഉപയോഗിക്കുന്ന വിമാനങ്ങളാണ്. അതിൻ്റെ എല്ലാം തകരാറ് അതിൻ്റെ വിങ് ഫ്ലാപ്പിൽ തന്നെയായിരുന്നു. അടിയന്തരമായി നിലത്തിറക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് വിമാനത്തിന് അപകടമൊന്നും സംഭവിക്കാതെ അന്ന് എല്ലാവരും രക്ഷപ്പെട്ടത്. പക്ഷേ ഇവിടെ ആകട്ടെ ഒരു പക്ഷേ ടേക്ക് ഓഫിനെ തുടർന്ന് ഈ വിങ് ഫ്ലാപ്പിന് ഗുരുതരമായ തകരാറ് സംഭവിച്ചിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിമാനത്തിൻ്റെ ടേക്ക് ഓഫ് പൂർത്തിയാക്കാൻ കഴിയാതെ വരിക വിമാനം പെട്ടെന്ന് താഴേക്ക് വന്ന് താഴെ പതിച്ച് വലിയ ദുരന്തത്തിലേക്ക് അത് വഴിതെളിച്ചതും എന്നാണ് പലരും കരുതുന്നത്. ഇത്തരം നിരീക്ഷണങ്ങളൊക്കെ തന്നെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ അത് ബോയിങ് കമ്പനിക്ക് വലിയ തിരിച്ചടിയായി മാറാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ ബോയിങ് കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് സാമ്പത്തികമായ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇടയ്ക്ക് ജീവനക്കാരുടെ സമരം നടന്നിരുന്നു, നിരവധി ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബോയിങ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളും കൂടെ ഇനി ആരെങ്കിലും ചൂണ്ടിക്കാട്ടപ്പെടുകയാണെങ്കിൽ അതവർക്ക് വലിയൊരു തിരിച്ചടിയായി മാറും. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം അമേരിക്കൻ സർക്കാരും ഇപ്പോൾ ഇത് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അഭിമാനകരമായ സ്ഥാപനമാണ് ബോയിങ്. ലോകത്തെ ഏറ്റവും അധികം വിമാന കമ്പനികൾ എത്രയോ പതിറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന വിമാനങ്ങളാണ് ബോയിങ് കമ്പനി നിർമ്മിച്ചവ. അത്തരത്തിലുള്ള അവരുടെ ഏറ്റവും ആകർഷകമായ, വളരെ ഭാരക്കുറവുള്ള, ഒരുപാട് യാത്രക്കാരെ വഹിക്കാൻ കഴിവുള്ള, ഇന്ധനക്ഷമതയുള്ള ഈ ഒരു ഡ്രീം ലൈനർ എന്ന ഈ ഒരു അവരുടെ സ്വപ്നതുല്യമായ ഈ ഒരു വിമാനത്തിന് ഇത്രയും സാങ്കേതിക തകരാറുണ്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതിന് വിൽപ്പന അത് ഗുരുതരമായി ബാധിക്കുകയും ഇപ്പോൾ തന്നെ പല വിമാന കമ്പനികളും ഈ വിമാനം നിർമ്മിക്കാൻ ഓർഡർ നൽകിയിട്ടുള്ളതാണ് ബോയിങ് കമ്പനിക്ക്. അവ ഒന്നും തന്നെ വിറ്റുപോകാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബോയിങ് കമ്പനി ഇപ്പോഴുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്ന വിഷയങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പരിശോധിക്കാനാണ് ഇപ്പോൾ അമേരിക്കയും തയ്യാറാകുന്നത്. എന്തായാലും വിമാനാപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വിദഗ്ധ സമിതി വലിയ താമസിയാതെ തന്നെ അന്വേഷണം നടത്തി ഈ വിമാനത്തിൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഈ അപകട കാരണങ്ങൾ കണ്ടെത്താൻ സാധിക്കാവുന്ന ഉപകരണങ്ങളൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇത് ഈ വിമാനങ്ങളുടെ എല്ലാം പ്രശ്നമാണ്, ഈ വിങ് ഫ്ലാപ്പ് തന്നെയാണ് പ്രശ്നം എന്ന് കണ്ടാൽ അത് തീർച്ചയായും ഈ ഡ്രീം ലൈനർ വിമാനത്തിന് വലിയ തിരിച്ചടിയാവും. ബോയിങ് വിമാന കമ്പനിക്കും ഇത് വലിയ തോതിലുള്ള നഷ്ടമുണ്ടാക്കുകയും അത് കമ്പനിയുടെ ഭാവിയെ പോലും ഒരുപക്ഷെ അനിശ്ചിതത്വത്തിലാക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.